എക്സ്പീരിയൻസ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തുടങ്ങി ലാസ്റ്റ് സെഷൻ വരെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റും. സാധാരണ നമ്മളിപ്പോ ഞാൻ 2-3 കോളേജസിൽ പോയിട്ടുള്ളത് നമുക്ക് ഓറിയന്റേഷൻ ഡേയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ കൂടുതലും ബോറടിച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. എനിക്ക് ഓറിയന്റേഷനോട് അത്ര താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. പക്ഷെ ഈ ഓൺലൈനും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഡൗട്ട്ഫുൾ ആയിരുന്നു, ഇത് ഇത്രയും എഫക്റ്റീവ് ആകുമോ എന്നുള്ളതൊക്കെ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷെ നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. എല്ലാവരെയും നമുക്ക് ഓൺലൈൻ ആണെന്നുള്ള ഒരു ഫീൽ തന്നെ പോയിട്ട് എല്ലാവരെയും നമുക്ക് ശരിക്കും നല്ല രീതിയിൽ പരിചയപ്പെട്ട് മെന്റേഴ്സ് ആയിക്കോട്ടെ എല്ലാവരായിട്ട് നല്ലൊരു കണക്ഷൻ വരുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഈ ഓറിയന്റേഷൻ എനിക്ക് അറ്റൻഡ് ചെയ്തപ്പോൾ. പിന്നെ അത് മാത്രമല്ല എല്ലാം A to Z details ഇതിൽ ക്ലിയർ ആയിട്ട് കൊടുത്തത്. എനിക്ക് കുറേ ഡൗട്ട്സ് വരുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതിൽ എനിക്ക് ഡൗട്ട് വന്നത് ഓപ്പൺ ആയിട്ട് ചോദിക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യം ഭയങ്കര പക്കയായിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ഈ സെഷൻ. പിന്നെ എനിക്ക് ആകെ ഒരു മിസ് ഔട്ട് ആയത് കഴിഞ്ഞ സെഷൻ, അത് ഒരു ഇന്റർനെറ്റ് പ്രോബ്ലം കാരണം. എന്നാലും എനിക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സെഷൻ ആയിരുന്നു ഈ 10 ദിവസം. നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് ഇൻട്രസ്റ്റോടെ തന്നെ എനിക്ക് ഇരിക്കാൻ പറ്റി. Thank you എല്ലാ മെന്റേഴ്സിനോടും ഇതിനു വേണ്ടി എല്ലാം കോർഡിനേറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയമൊക്കെ വേണ്ടി ചെലവഴിക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് thank you.